Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ വീഡിയോ ഒരു യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. റമദാനൊക്കെ വരികയല്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ നല്ല ചൂടുള്ള സമയവുമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നാരങ്ങ വെച്ചിട്ടുള്ള ഒരു വീഡിയോസാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. നാരങ്ങ വെച്ചിട്ട് ഒരു സ്ക്വാഷ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങ വെച്ചിട്ട് നമ്മൾ ഒരു ലെമൺ പൗഡർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ നാരങ്ങയുടെ തൊലി വെച്ചിട്ട് നമ്മളൊരു ലിക്വിഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇപ്പോൾ നോമ്പൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലൊക്കെ നാരങ്ങ വാങ്ങിക്കും. അപ്പോൾ ആ നാരങ്ങ വാങ്ങിയതിന് ശേഷം നമ്മളതിൻ്റെ തൊലിയൊക്കെ ഒന്ന് സൂക്ഷിച്ചെടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ലിക്വിഡൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഏതെങ്കിലും ഒരു വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ ഉപകാരപ്പെടുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാനിവിടെ ഒരു 50-60ഓളം നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്കിതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് എടുത്ത് വെക്കണം.
ഞാനിപ്പോൾ നാരങ്ങയെല്ലാം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 25 നാരങ്ങ വെച്ചിട്ടാണ് ഞാനിവിടെ സ്ക്വാഷ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ബാക്കി നാരങ്ങ വെച്ചിട്ട് നമ്മൾ ലെമൺ പൗഡറാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ നാരങ്ങയും കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഒരു 25 എണ്ണം ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ ഈ ബൗളിലേക്ക് ആക്കിയെടുത്തു. ഈ ഒരു ബൗൾ നിറച്ചുണ്ടായിരുന്നു 25 നാരങ്ങയുടെ ജ്യൂസ്.
കുറഞ്ഞ ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മളിതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ലെമൺ സ്ക്വാഷ് റെഡിയാക്കി എടുക്കാനായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലെമൺ പൗഡർ റെഡിയാക്കി എടുക്കാനായിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിക്വിഡ് റെഡിയാക്കി എടുക്കാനായിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ പ്രില്ലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നത് ലെമൺ സ്ക്വാഷാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് 2 കപ്പ് പഞ്ചസാര വേണം. ആ 2 കപ്പ് പഞ്ചസാര അടികട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ നമ്മൾ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾ നമ്മുടെ പഞ്ചസാരയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് പഞ്ചസാരയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ നമ്മുടെ ഇഞ്ചിയും പഞ്ചസാരയും എല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതിന് ശേഷമാണ് തീ ഓൺ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് തിക്കാക്കി എടുക്കണം. കുറച്ച് കഴിയുന്ന സമയത്ത് തന്നെ നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽട്ടായിട്ട് ഇതാ ഈ പരുവത്തിലായിട്ട് വരും. ഇതിപ്പോൾ വെള്ളം പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഈ പരുവമല്ല നമുക്ക് വേണ്ടത്, ഒന്നുകൂടെ തിക്കായിട്ട് നിൽക്കണം. എന്നാൽ ഒറ്റനൂല് പരുവം അതുമല്ല നമുക്ക് വേണ്ടത്. ഇതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലപോലെ ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. പഞ്ചസാരയൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിൻ്റെ ഒരു പാകം കാണിച്ചു തരാം.
ഇതാണ് ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മളിത് റെഡിയാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നല്ല പോലെ ഇനി ഇതൊന്ന് ചൂടാറ്റിയെടുക്കണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ലെമൺ ജ്യൂസ് നമ്മുടെ ഈ ഷുഗർ പാനിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മളെ ലെമണിൻ്റെ ചെറിയ ഒരു തരികളൊക്കെ അതിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടേതും ചെറിയ തരികളൊക്കെയുണ്ട്. ഇനി ഇത് നമ്മൾ അരിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് അപ്പോൾ നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇത് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ലെമൺ ജ്യൂസ് കൂടെ ഇതിലേക്ക് ചേർത്തത് കാരണം അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലെമൺ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് ആവശ്യാനുസരണം ലെമൺ സ്ക്വാഷ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലെമൺ സ്ക്വാഷ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. നമുക്ക് ഇതുപോലെയുള്ള ഈ ചൂട് സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഷാണിത്. ഇത് റെഡിയാക്കി എടുത്തിട്ട് ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. അതുപോലെ ഇനി റമദാനൊക്കെ വരുന്ന സമയത്ത് നമുക്കിതുപോലെ സ്ക്വാഷൊക്കെ റെഡിയാക്കി എടുത്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ് ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ലെമൺ പൗഡർ റെഡിയാക്കി എടുക്കാം. നമ്മൾ ലെമൺ സ്ക്വാഷ് റെഡിയാക്കി എടുക്കുന്നതിനേക്കാട്ടിലും ഈസിയാണ് നമുക്ക് ലെമൺ പൗഡർ റെഡിയാക്കി എടുത്ത് വെച്ചാൽ. അപ്പോൾ പക്ഷേ ഇതൊന്ന് റെഡിയായി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും, അത്രയേ വേണ്ടൂ. അതിനായിട്ട് ഇതാ ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലാണ് ലെമൺ ജ്യൂസ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ പരന്നിട്ടുള്ള ഒരു പാത്രം വേണം. ഇനി നമ്മൾ എടുത്തു വെച്ച ലെമൺ ജ്യൂസ് ഇതാ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല പോലെ പരന്നിരിക്കുന്ന വിധത്തിൽ വേണം നമ്മൾ പാത്രം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഷുഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമായ ഷുഗർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എത്രയാണോ ലെമൺ ജ്യൂസ് എടുത്തിട്ടുള്ളത് ആ ലെമൺ ജ്യൂസിൻ്റെ ഇരട്ടിയായിട്ടാണ് നമ്മളിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നമ്മൾ ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇതുപോലെ നിരത്തി വെച്ചിട്ട് മിക്സാക്കി എടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാത്രവും ഒന്നുകൂടെ മാറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് അധികം തന്നെ ലെമൺ ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ ഞാൻ വേറെ രണ്ട് പാത്രത്തിലേക്ക് കൂടെ ഇത് ചേർത്ത് കൊടുത്തിട്ട് കനം കുറഞ്ഞ രീതിയിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇതിനി നമുക്ക് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു 4 പാത്രത്തിലായിട്ടാണ് ഇതുപോലെ വെച്ചിട്ടുള്ളത്. ഇതിനെ നമ്മൾ തീ കത്തിച്ചിട്ട് വേറെ പണിയൊന്നും നമുക്കില്ല. ഇതുപോലെ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ നമുക്ക് ടൈം എടുക്കും. ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാനായിട്ട് 3-4 ദിവസമെങ്കിലും എടുക്കും. നമ്മൾ എത്രത്തോളം ഷുഗർ എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചാവും ഇതൊന്ന് ഡ്രൈ ആയി കിട്ടുക. ഇത് ഇതുപോലെ ഇപ്പോൾ ഒന്ന് മുകൾ ഭാഗം നല്ലപോലെ ഒന്ന് ഉറച്ച രീതിയിലായിട്ടുണ്ട്. പക്ഷേ അടിഭാഗത്ത് അത് ഡ്രൈ ആയിട്ടില്ല. ഞാനിപ്പോൾ അതൊന്ന് കാണിച്ചു തരാം.
അത് കൊട്ടിയ സമയത്ത് നിങ്ങൾ കേട്ടില്ല ശബ്ദം. അപ്പോൾ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷേ നമ്മളിതാ ഒരു ഫോർക്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ടൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതൊന്ന് ഇളക്കിയെടുക്കണം. ആ സമയത്ത് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഇതുപോലെ നനവുണ്ടാവും. അതുപോലെ നനവുണ്ടാവാൻ പാടില്ല. ഇതുപോലെ നമ്മൾ മിക്സാക്കി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗമൊക്കെ മുകളിലേക്കായിട്ട് വരും. അപ്പോൾ ഞാൻ എടുത്തു വെച്ച എല്ലാ പാത്രത്തിലെയും ഇതുപോലെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ മിക്സാക്കി എടുക്കണം. ഓരോ ദിവസവും നമ്മൾ ഇതുപോലെ ഇതൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നമ്മളതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇത് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മുടെ കൽക്കണ്ടം പോലെ ഇരിക്കണം. കൽക്കണ്ടം പോലെ ഇരിക്കുന്ന സമയത്താണ് നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. അല്ലാതെ നമ്മളിത് എങ്ങനെ പൊടിച്ചെടുത്താലും പേസ്റ്റ് പരുവത്തിലായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഞാനിത് ഓരോ ദിവസവും ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കും. എന്നിട്ട് വീണ്ടും അത് പരത്തി വെക്കും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ അത് ഡ്രൈ ആക്കി എടുത്തു.
വീഡിയോ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യാനായിട്ട് ഈ പരുവത്തിലായ സമയത്ത് ഞാനിതൊന്ന് പൊടിച്ചു നോക്കി. അപ്പോൾ കിട്ടിയ ഒരു പാകമാണിത്. നല്ല പേസ്റ്റ് പരുവത്തിലായിട്ടുണ്ട്.
അത് ശരിയായിട്ട് ഡ്രൈ ആവാത്തത് കാരണമാണ് അങ്ങനെയായത്. വീണ്ടും അതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ വീണ്ടും പരന്ന പാത്രത്തിലിട്ടിട്ട് ഇതിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഇതുപോലെയുള്ള അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഡ്രൈ ആക്കി എടുത്തു.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് തന്നെ വേണം നമ്മളിത് ഡ്രൈ ആക്കി എടുക്കാനായിട്ട്. അത് നമ്മൾ കൊട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മളെ പാത്രത്തിൻ്റെ മേലെ കൊട്ടുന്ന സമയത്ത് തന്നെ നല്ലൊരു സൗണ്ട് ഉണ്ടാവും. ഇതിപ്പോൾ ഇതാ ഇതുപോലെ നല്ലപോലെ
ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം.
ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെയുള്ളൊരു ചെറിയ ഗ്ലാസ് ജാറിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ലെമൺ ജ്യൂസ് റെഡിയാക്കി എടുക്കാം. ഗ്ലാസ്സിലേക്ക് നമുക്ക് ആവശ്യമായ ലെമൺ പൗഡർ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എടുത്തു വെച്ച എല്ലാ ഷുഗറും പൊടിച്ചെടുത്തിട്ടില്ല. ഒന്നുകൂടെ നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ എൻ്റെ മോന് സ്കൂളിലേക്ക് കൊടുത്തു വിടാനായിട്ട് ലെമൺ പൗഡർ വെച്ചിട്ട് ലെമൺ ജ്യൂസ് റെഡിയാക്കി എടുത്തതാണ്. ഇതുപോലെ
അവർക്ക് തന്നെ ഈസി ആയിട്ട് റെഡിയാക്കി എടുത്തു കൊണ്ടുപോകാനായിട്ടും പറ്റും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി ഇതൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച നാരങ്ങയുടെ തൊലിയാണിത്. ഇത് വെച്ചിട്ട് നമുക്കൊരു ലിക്വിഡ് റെഡിയാക്കി എടുക്കാം. പാത്രമൊക്കെ കഴുകാനായിട്ടുള്ള ഒരു ഡിഷ് വാഷ് റെഡിയാക്കി എടുക്കാം.
അതിനായിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത എല്ലാ നാരങ്ങയുടെ തൊലിയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 നല്ല നാരങ്ങയും എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടുള്ള ഒരു നാരങ്ങയും അതുപോലെ പകുതി കീറിയിട്ടുള്ള 2-3 നാരങ്ങയും നല്ലത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ അല്പം വിനാഗിരിയും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഉപ്പും വിനാഗിരിയും ഒക്കെ ഒന്ന് കൂടിയെന്ന് വിചാരിച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലല്ലാതെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. കുക്കറിലാവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വേവായി കിട്ടും.
അപ്പോൾ നമ്മുടെ നാരങ്ങത്തൊലിയൊക്കെ നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുക്കറിൽ തന്നെ വെള്ളമുണ്ടാവും. ആ വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
പാകത്തിന് വിനാഗിരിയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തു. അതിനുശേഷം ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്ര വേസ്റ്റേ നമുക്കിതിൽ നിന്നും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത ലെമണിൻ്റെ അരിച്ചെടുത്തതിന് ശേഷം കിട്ടിയിട്ടുള്ള ലിക്വിഡാണിത്.
അപ്പോൾ നമ്മൾ
ഇതിൻ്റെ തിക്നെസ്സൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. ഇതൊന്നുകൂടെ നമുക്ക് തിക്നെസ് കുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പതയൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് ഇതാ ഈ 250 ml ഈ പ്രില്ലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുത്തത് കുറച്ച് കൂടുതൽ തന്നെയുണ്ട്. ഈ 50 നാരങ്ങയുടെ തൊലി വെച്ചിട്ടാണ് ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ഒരു സ്മെല്ലാണ് ഇതിന്, നമ്മുടെ ലെമണിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നാരങ്ങയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ എടുത്തു വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഞാനിപ്പോൾ ഇത് ഈ ഒരു ടിന്നിലേക്ക് മാറ്റി വെക്കുകയാണ്. അതുപോലെ തന്നെ ചില സമയത്തൊക്കെ നാരങ്ങക്ക് നല്ല വിലക്കുറവുള്ള സമയമുണ്ടാവും. അതുപോലെ ആ സമയത്തൊക്കെ നമുക്ക് നാരങ്ങ ഇതുപോലെ വാങ്ങി വെച്ചിട്ട് നമുക്ക് സ്ക്വാഷും അതുപോലെ തന്നെ ലെമൺ പൗഡറും ഇതുപോലെ ലിക്വിഡൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ ആ വാങ്ങിച്ച നാരങ്ങയിൽ നിന്ന് ഒന്നും തന്നെ നമുക്ക് വേസ്റ്റ് ആയിട്ടില്ല.
വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. Thank you.
അതുപോലെ തന്നെ നമ്മൾ ലെമൺ പൗഡർ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ വെയിലത്ത് വെച്ചിട്ടൊന്നും അത് ഡ്രൈ ആക്കി എടുക്കരുത്. നമ്മൾ നോർമലി നമ്മുടെ വീട്ടിനകത്ത് വെച്ച് തന്നെയാണ് അത് ഡ്രൈ ആക്കി എടുക്കേണ്ടത്. അതുപോലെ തന്നെ ലെമൺ സ്ക്വാഷ് നമ്മൾ പുറത്ത് വെക്കരുത്, അത് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. കാരണം നമ്മൾ അതിലേക്ക് കെമിക്കലൊന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ അത് ഉപയോഗിക്കണം. പിന്നെ നമ്മൾ ഡിഷ് വാഷിലേക്ക് പ്രില്ലൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ അതിൻ്റെ പതയൊക്കെ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി.